സോഷ്യൽ മീഡിയയിൽ വലിയൊരു വിഭാഗം ആളുകളും കാണാൻ ആഗ്രഹിക്കുന്നതാണ് കുക്കിംഗ് വീഡിയോ. ചായ എങ്ങനെ ഉണ്ടാക്കണമെന്ന് തുടങ്ങി മന്തിയും ബിരിയാണിയും ഒക്കെ പാകം ചെയ്യുന്ന വീഡിയോ അടക്കം യൂട്യൂബിലുണ്ട്. സാധാരണ നമ്മൾ കാണുന്ന കുക്കിംഗ് വീഡിയോകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് അഞ്ജിത രാഹുലിൻ്റേത്. എന്താണ് ഇത്ര പ്രത്യേകത എന്നല്ലേ? ഭൂരിഭാഗം മലയാളികൾക്കും ഇതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത മത്തി സാമ്പാറും വാഴയില ഹൽവയും തെങ്ങിന്റെ ഓല കൊണ്ടുള്ള പലഹാരവും സവാള പായസവും ഒക്കെയുള്ള വിഭവങ്ങളാണ് അഞ്ജിത തയ്യാറാക്കാറുള്ളത്. അത്തരത്തിൽ വെറൈറ്റി വിഭവങ്ങളുടെ വളരെ പെട്ടെന്ന് തന്നെ അഞ്ജിത സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാവുകയും ചെയ്തിരുന്നു. എല്ലാത്തിനും പിന്തുണയുമായി അഞ്ജിതയ്ക്കൊപ്പം കുടുംബവും കൂടെയുണ്ട്. ഇപ്പോഴിതാ ഈ വെറൈറ്റി റെസിപ്പിക്ക് പിന്നിലെ രഹസ്യം എന്താണെന്ന് അഞ്ജിത തന്നെ തുറന്നു പറയുകയാണ്. വൈറലായ മത്തി സാമ്പാറും സവാള പായസവും അടക്കമുള്ള വെറൈറ്റി റെസിപ്പിക്ക് പിന്നിൽ ഭർത്താവ് രാഹുലാണ്. അദ്ദേഹം കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഷാർജയിൽ ഷെഫായി ജോലി ചെയ്യുകയാണ്. എല്ലാ റെസിപ്പികളും വീഡിയോയുടെ കണ്ടന്റുമെല്ലാം രാഹുലാണ് പറഞ്ഞു തരുന്നത്. നേപ്പാളികളും പാകിസ്ഥാനികളും ഒക്കെയുമാണ് രാഹുലിനൊപ്പം വർക്ക് ചെയ്യുന്നത്. മത്തി സാമ്പാർ എന്ന ഐഡിയ വന്നത് ഇവരുടെ അടുത്ത് നിന്നാണ്. ഒരിക്കൽ കൂടെയുണ്ടായിരുന്ന നേപ്പാളി സുഹൃത്ത് പച്ചക്കറികളൊക്കെ ഇട്ട മീൻ കറി വയ്ക്കുന്നത് കണ്ടു. രാഹുലിനത് കണ്ടപ്പോഴേ ഭയങ്കര ക്യൂരിയോസിറ്റിയായി. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ വെറൈറ്റിയായും തോന്നി. അങ്ങനെ രാഹുൽ അത് തന്നോട് പറയുകയും മത്തി സാമ്പാർ എന്ന് കേട്ടപ്പോൾ വീട്ടിലെല്ലാവർക്കും ആദ്യം ഒരു അതിശയമായി തോന്നി. സവാള പായസമാണ് പിന്നെ വൈറലായത്. എല്ലാവർക്കും സവാള ഇഷ്ടമാണ്, എന്നാൽ അതിന്റെ മണമാണ് പലർക്കും ഇഷ്ടപ്പെടാത്തത്. സവാളയുടെ മണം മാറാൻ കുറേ തവണ ബോയിൽ ചെയ്തു, പിന്നെയാണ് പായസമാക്കിയത്. കഴിക്കുമ്പോൾ സവാള പായസമാണെന്ന് ആരും പറയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ആണെന്നും അഞ്ജിത പറയുന്നു. അതേസമയം വിമർശകരോട് തനിക്ക് പറയാനുള്ളത്, എന്ത് ചെയ്താലും നെഗറ്റീവായി കാണുന്നവരുമുണ്ട്, നമ്മളെ മനസ്സിലാക്കുന്നവരുമുണ്ട്. വിമർശനങ്ങൾ മൈൻഡ് ചെയ്യാറില്ലെന്നും ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ നെഗറ്റീവ് കമന്റുകൾ വരുമെന്നും അതൊന്നും കാര്യമായി എടുക്കരുതെന്ന് രാഹുൽ പറഞ്ഞതായും അഞ്ജിത പറയുന്നു. കുടുംബത്തിന്റെ മുഴുവൻ പിന്തുണ ഞങ്ങൾക്കുണ്ട്, എല്ലാ കമന്റുകളും നോക്കാറുണ്ടെന്നും അഞ്ജിത പറയുന്നു. അതേസമയം വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല പാചകം ചെയ്യുന്നത്, തങ്ങൾ കഴിക്കാറുണ്ടെന്നും അഞ്ജിത പറയുന്നു. തണ്ണിമത്തൻ തോട് പക്കാവടയും പച്ചമുളക് തോരനും ചെമ്പരത്തി പൂവ് രസവുമെല്ലാം വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല ഉണ്ടാക്കിയത്, അവയെല്ലാം തങ്ങൾ കഴിക്കാറുമുണ്ട്. കഴിച്ചതിന്റെ ലൈവ് റിപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾ കാണിക്കുന്നത്. വീഡിയോ ചെയ്യുന്ന കുറേ പേരുണ്ടെങ്കിലും എന്നാൽ അതെല്ലാവരും കഴിക്കുന്നത് കാണിക്കാറില്ല, എന്നാൽ തങ്ങൾ അതും കാണിക്കാറുണ്ട്. അതേസമയം യൂട്യൂബ് വരുമാനം കിട്ടുന്നുണ്ടെന്നും അഞ്ജിത പറയുന്നു. റെഗുലറായിട്ട് വരുമാനമില്ല, വീഡിയോ ചെയ്യുന്നതും റീച്ചും അനുസരിച്ചാണ് വരുമാനം. തിരക്കുള്ള സമയത്ത് വീഡിയോ ചെയ്യാൻ കഴിയാറില്ലെന്നും ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമേ വീഡിയോ ചെയ്യാൻ പറ്റുകയുള്ളൂ. സമയമുള്ളപ്പോൾ തുടർച്ചയായി വീഡിയോ ചെയ്യും, അതിനനുസരിച്ച് പൈസ കിട്ടുമെന്നും അഞ്ജിത പറയുന്നു.